ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ സുപ്പിൻ്റെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് വന്നത്. വലിയ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോഴിന്ന് അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോകണമായിരുന്നു. പോയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ കേട്ടോ ഞാൻ ഇൻട്രോ എടുക്കുന്നത്. ഞാൻ കുറച്ച് രാവിലത്തെ കുറച്ച് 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 നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. പോയിട്ടൊക്കെ വന്നു കഴിഞ്ഞാണ് ഞാൻ ഇൻട്രോ എടുക്കുന്നത്. അപ്പോഴേ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ കുഞ്ഞു വിശേഷങ്ങൾ കേട്ടോ ഇവിടുത്തെ. അപ്പോഴതൊക്കെ ഒന്ന് കാണാം. ഇന്ന് തിരക്കാണ്. നമ്മൾ ഹോസ്പിറ്റലിൽ രാവിലെ പോയാൽ വൈകിട്ട് ഒരു 4:30 ഞാൻ ഇവിടെ വരണമെങ്കിൽ. അതിനിപ്പുറം നമുക്ക് എന്താ അല്ലാതുള്ള വീഡിയോകളൊന്നും എനിക്ക് എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. രാവിലത്തെ നമ്മുടെ വീട്ടു ജോലി പോകുന്നതിൻ്റെ ഇത് എല്ലാം കൂടെ ആകുമ്പം തലയ്ക്ക് ഭ്രാന്ത് കയറും കേട്ടോ. അപ്പോഴതാണ് ഞാൻ ഈ എന്താ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്ന ദിവസം ഞാൻ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോകളൊക്കെ ഇടുന്നത് കേട്ടോ. നമ്മുടെ ബ്യൂട്ടി ടിപ്പോ കാര്യങ്ങളോ ഒന്നും എനിക്ക് ഇടാനും പറ്റത്തില്ല. അപ്പോൾ ഇതൊക്കെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണേ കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് എന്താണ് ആ വീഡിയോ എന്നൊക്കെ ഒന്ന് കണ്ടിട്ടൊക്കെ കൂടി തരാം കേട്ടോ. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴിതാ രാവിലെ നല്ല ഭംഗിയാണ് കേട്ടോ. എനിക്കിഷ്ടമാണ് രാവിലെ ഞങ്ങളുടെ മുറ്റത്തോട്ട് ഇറങ്ങുന്നത്. ദേ എൻ്റെ ഈ ചെടി പൂത്ത് കേട്ടോ. നല്ല രസം ഇതിനകത്തെ പൂ കാണാൻ. ദേ കണ്ടോ, പൂത്ത് നല്ല ഭംഗി കേട്ടോ. ദേ ഇങ്ങനെ ഒരു കമ്പിനകത്താണ് ഈ പൂ. കണ്ടോ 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 കണ്ടോ, ദേ കണ്ടോ കണ്ടോ കണ്ടോ. പിന്നെ രാവിലെ നമ്മുടെ കിളികളുടെ ബഹളം, കിളികളുടെ ബഹളം. പിന്നെ രാവിലെ എന്താണ്, ഇതാണ് രാവിലത്തെ പരിപാടി. ഓരോരുത്തരുടെ ഡ്യൂട്ടിയാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ നമുക്ക് മുറ്റത്തോട്ടൊക്കെ ഇറങ്ങാം. ഇപ്പോഴേ ഒരാഴ്ച കൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം മുറ്റത്തോട്ട് നോക്കുമ്പം കേട്ടോ. നമ്മുടെ ഓർക്കിഡ് സുന്ദരി ഇങ്ങനെ പൂവിട്ട് നിൽക്കുന്നത് കൊണ്ട് ഭയങ്കര സന്തോഷത്തിലാണ്. ദേ നമ്മുടെ സിറ്റൗട്ടിലോട്ട് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് നോക്കുമ്പോഴേ ഇവളിങ്ങനെ പൂത്തുലഞ്ഞിങ്ങനെ നിൽക്കുന്നതാണ്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ് പിള്ളേരെ കേട്ടോ. കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്, ഞാൻ കാണിക്കാം. ഇവരൊരു കൂട്ടർ കേട്ടോ. ഇങ്ങനെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കൊണ്ട് വെച്ച് ഇത്രയാക്കി ഞാൻ. അപ്പോഴേ ഇവരെ കാണുമ്പോഴും എനിക്ക് സന്തോഷം. രാവിലെ ഇറങ്ങി നോക്കുമ്പോൾ ദേ മഞ്ഞ സുന്ദരി, റോസ് സുന്ദരി, ഇവർ രണ്ടുപേരും ഒരു കൂട്ടരാ കേട്ടോ. ഇത് ദേ വേറൊരു സുന്ദരി. ഇവരെയൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കര സന്തോഷം. കണ്ടോ കണ്ടോ.
തെച്ചി സുന്ദരി ദേ ഒരുവിധമൊക്കെ കൊഴിഞ്ഞൊക്കെ വന്നടേ കേട്ടോ. ഒരുവിധം കൊഴിഞ്ഞൊക്കെ പോയി എല്ലാവരും. എന്നാലും കുറച്ച് പൂവും കൂടെയൊക്കെ ഉണ്ട്. അതും രാവിലെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. കുറച്ച് പൂവേ ഉള്ളൂ, എന്നാലും വേണ്ടില്ല, അവളെയും കൊണ്ടാവുന്ന രീതിയിൽ എനിക്ക് പൂ തരുന്നുണ്ട് കേട്ടോ. വിളക്കിന് മുന്നിൽ വയ്ക്കാനും ഒക്കെ തരുന്നുണ്ട് അവൾ കേട്ടോ. പിന്നെ അതാ നമ്മുടെ നീലക്കുറിഞ്ഞിയുടെ കാര്യം ഒന്നും പറയണ്ട കേട്ടോ. ദേ ഞാൻ ഇവർക്ക് പേരിട്ടേക്കുന്നത് നീലക്കുറിഞ്ഞിന്നാ കേട്ടോ. എനിക്കറിയത്തില്ല ഇതിനെന്തോ ഒരു ഇംഗ്ലീഷ് പേരൊക്കെയാണ് കേട്ടോ പറയുന്നത്. ദേ അവിടെയുണ്ട്. ദേ അങ്ങോട്ട് പൂത്തുലഞ്ഞങ്ങോട്ട് നിൽക്കുവാണെന്നേ. നല്ല കളറാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ പൂവ്. പൂക്കുമ്പം നിറച്ചും പൂത്തങ്ങ് നിൽക്കും കേട്ടോ. നല്ല ഭംഗിയല്ലേ. രാവിലെ അതെ ഇവരെയൊക്കെ ഒന്ന് കാണുമ്പോൾ ഉണ്ടല്ലോ എന്തൊരു സന്തോഷമാണെന്നറിയാവോ. അടുത്തൊക്കെ കഥയൊക്കെ പറയാം കേട്ടോ. അവർക്ക് മനസ്സിലാവും നമ്മൾ പറയുന്ന ഭാഷകളൊക്കെ അവർക്ക് മനസ്സിലാവും കേട്ടോ. അല്ലേ? നിങ്ങൾ കഥ പറയുമോ? കഥ പറയുമ്പം മറ്റുള്ളവർ കാണുമ്പം നമുക്ക് വട്ടാണെന്ന് തോന്നും. പക്ഷേ ഇവർ നമ്മുടെ കഥകളൊക്കെ കേൾക്കൂടേ കേട്ടോ. ഇനി എൻ്റെ തോന്നലാണ് ഇവർ കഥകളൊക്കെ കേൾക്കും. ഞാനിപ്പോഴാണ് കണ്ട കേട്ടോ എൻ്റെ സുന്ദരിപ്പൂ പൂത്ത് വീണ്ടും വലിയ മരമായി. ദേ കണ്ടോ ഈ നമ്മുടെ നെല്ലിയുടെ കൂട്ടുള്ള ഒരു ചെടി, എനിക്ക് ഇതിൻ്റെ പേരും അറിയത്തില്ല, മഞ്ഞപ്പൂവുള്ളത് കണ്ടോ. പിന്നെ അതിൻ്റെ മേളിൽ നിങ്ങൾ നോക്കിയേ, ദേ നമ്മുടെ പന പൂത്ത് കായൊക്കെ ആയി പിള്ളേരെ. കായൊക്കെ പഴുത്ത് നമ്മുടെ പാക്കിൻ്റെ കൂട്ടുള്ള പനങ്കായ കേട്ടോ. അത് പൂത്ത് വരുന്നു, പൂത്ത് വരുന്നുണ്ട്, കായും പിടിച്ചു കേട്ടോ. പാക്കിൻ്റെ മാതിരി പഴുത്തു. ഓഹാ ഒത്തിരി ഉണ്ട് കേട്ടോ, ഒത്തിരി എന്താ കൊലയുണ്ട്. ഞാനിപ്പോഴാ കണ്ടത് കേട്ടോ. വേണ്ട കണ്ടോ. പിന്നെ ദേ രാവിലെ നമ്മുടെ PA വന്നു. നമ്മൾ ഇന്ന് ഹോസ്പിറ്റലിലൊക്കെ പോയിരുന്നു. ഞങ്ങളെ എൻ്റെ PA വന്ന് രാവിലെ തൂത്തത് കണ്ട പാവം കണ്ട. നമ്മുടെ റോഡും തൂത്ത് തന്നു. അകത്താണെങ്കിൽ ഇപ്പം വിളിക്കാതെ വന്ന് ഫുള്ള് തൂത്ത് വാരിയിട്ട് തരും കേട്ടോ. നല്ല അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട്. ദേ നമ്മുടെ പഴയ വീടിൻ്റെ വഴിയും അടിപൊളി. വീടിന് ചുറ്റിനും അങ്ങ് തൂത്തോളും കേട്ടോ ആള്. ഇപ്പം മുറ്റം തൂപ്പ് സുപ്പൂനില്ല കേട്ടോ. ഇങ്ങനെ ആ പഴയ വീടിൻ്റെ നാല് വശവും തൂത്ത് തരും. തീ കത്തിച്ചോ എന്തോ എനിക്കറിയത്തില്ല കേട്ടോ. കണ്ടോ നീലക്കുറിഞ്ഞി നിൽക്കുന്നത് കണ്ടോ, പൂത്തുലഞ്ഞ് നിൽക്കുന്നത് കണ്ടോ നിങ്ങൾ? സ്നേക്ക് പ്ലാന്റിൻ്റെ പിന്നെ കാര്യം പറയണ്ട. ഈ പച്ച ഒത്തിരി ആയി കേട്ടോ, എനിക്ക് മഞ്ഞ കുറവാണ്. വേണ്ട. ശംഖുപുഷ്പം എനിക്കിഷ്ടം മാതിരിയുണ്ട് കേട്ടോ.
ഓമയ്ക്കക്കുട്ടന്മാരിത് ഏകദേശം ഇത്രയൊക്കെ ആക്കി കേട്ടോ. ഓമയ്ക്കക്കുട്ടനെ ഇത്രയാക്കി പഴുത്തതിങ്ങനെ കുത്തിയിടും. ആരുടെ ഇവിടെ കിടന്ന് ബഹളം വയ്ക്കുന്നത്? ദേ ഇവന്റെ തലയ്ക്ക് മീതെ ഒരാളിരുന്നു. ആ ഒന്നും കൂടെ ഒരാൾ, അതേത് പക്ഷിയാന്ന് എനിക്ക് ആ ആ എന്താ സൗണ്ട് പോയി പറന്നു പോയി കേട്ടോ. 2-3 പേരുണ്ടായിരുന്നു, പറന്നു പോയി. രാവിലെ ആകുമ്പോൾ നല്ല സൗണ്ടാണ് കേട്ടോ ഇവിടെ. ഇത് വേറെ ചെടി കേട്ടോ. ഇതിന്റെ പേരും എനിക്കറിയത്തില്ല. ഇതും നീലക്കുറിഞ്ഞി തന്നെയാണ് കണ്ടോ. ഇത് പിന്നെ നമ്മുടെ ഇത് ആണോമയാണ്. ഇതിനകത്തേ ഇതിങ്ങനെ പൂ വരും, ഇങ്ങനെ പൂ വരും. പക്ഷേ ഒറ്റ ഓമയ്ക്ക പോലും പിടിക്കത്തില്ല. ഇത് ആണോമയാണ് അല്ലേ? ഇത് പെണ്ണോമയല്ല, ആണോമയാണ്. ഇങ്ങനെ നല്ല രസമാണ് കേട്ടോ, ഇങ്ങനെ പൂത്ത് നിൽക്കും. പക്ഷേ ഒറ്റ ഒരു ഓമയ്ക്ക പോലും നമുക്ക് തരത്തില്ല കേട്ടോ. വേണ്ട കണ്ടോ, ആണോമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാണ്. ചിലരൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഞാനും ഇപ്പോഴിപ്പോഴാണ് എനിക്കും ഇത് പിടി കിട്ടിയത് കേട്ടോ. പൂവിട്ടിങ്ങനെ നിൽക്കും. ചെറുക്കനോമ കേട്ടോ, ചെറുക്കനോമ. പിന്നെ നിങ്ങൾ കണ്ടോ ഇതെന്താണെന്ന് കൗണ്ടോ കൗണ്ടോ കണ്ടോ കൗണ്ടോ കണ്ടോ എന്നൊക്കെ ഞാൻ ചോദിക്കുന്നത് കേട്ടോ. നമ്മുടെ എന്താ ലവ്ലോലി മരം, ലവ്ലോലി മരം നിറച്ചും പൂത്ത് കായും ഒക്കെ ആയി. ഇത് കുറച്ചും കൂടെ നിൽപ്പുണ്ട് എനിക്ക്. നമുക്ക് പറിച്ച് അച്ചാറിടണം കേട്ടോ. ദേ പഴുത്ത് പഴുത്ത് വരുന്നുണ്ട്. ചിലയിടത്തേക്ക് തീർന്നു കേട്ടോ. നമ്മുടെ ഇവിടെ ഇപ്പം നിപ്പുണ്ട് ഉണ്ട് കേട്ടോ. വേണ്ടവരൊക്കെ ഓടിച്ചാടിയൊക്കെ വായോ, സുപ്പ് തരുന്നുണ്ട്. ദേണ്ട ലവ്ലോലിക്ക. നമുക്ക് അഞ്ചാറ് കാന്താരിയും കൂടെ ഒക്കെ പറിച്ചുകൊണ്ടൊക്കെ പോകണം കേട്ടോ. കാന്താരി നമ്മുടെ എന്താ നമ്മുടെ അയ്യോ അതിന്റെ പേരെന്താണ്, ഇല്ല ഇല, നമ്മുടെ കറിവേപ്പില. ഇതൊക്കെ ഞാൻ രാവിലെ വന്ന് പറിച്ചുകൊണ്ടങ്ങ് പോകും കേട്ടോ. അപ്പോഴാ അടുക്കള നിൽക്കുമ്പം നമുക്കേ എന്താ പെട്ടെന്ന് ഊരി ഊരി അങ്ങ് ഇടാവല്ലോ. നിങ്ങളെങ്ങനെയാണ് കൂട്ടുകാരെ? നിങ്ങളങ്ങനെയാണോ? ദേ സുപ്പുവിന്റെ കറിവേപ്പ് തോട്ടം കേട്ടോ. അടിച്ചു മാറ്റി കൊണ്ടുപോകരുത്. ഞാൻ ഇങ്ങനെ രാവിലെ വന്ന് കുറച്ചങ്ങ് ഒടിച്ചുകൊണ്ട് പോകും കേട്ടോ. കറിവേപ്പില, കാന്താരി മുളക്, ഈ സാധനങ്ങളൊക്കെ നമുക്ക് അമ്മച്ചി എപ്പോഴും വേണ്ടയാണല്ലോ. കണ്ടോ, ഈ കാന്താരി മുളക് തപ്പാൻ നമുക്ക് വേണ്ട കണ്ടോ. നല്ല ഫ്രഷ് കറിവേപ്പില കണ്ടോ.
കറിവേപ്പില മരം. നിങ്ങളോട് പറയാൻ മറന്നുപോയി, നമ്മുടെ പന്നി കൊണ്ടുപോയ ചേനയെല്ലാം കിളച്ചെടുത്ത് കേട്ടോ എൻ്റെ PA. ഒരു 3-4 ചേന നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം ഇവന്മാർ പൊക്കിയതാണ്. എൻ്റെ PA പിന്നെ ഇപ്പം പൊക്കി. ഞാൻ മുറ്റത്ത് കൊണ്ട് നട്ട എൻ്റെ ചെടി അതേ ഇവിടെ വരെ വന്ന്. എന്ത് രസമാണ് ഈ പൂ കാണാൻ. 3 കളറുണ്ട് കേട്ടോ, 3 കളറുണ്ട്. നല്ല ഭംഗി. നമുക്ക് അങ്ങ് കൊണ്ടുപോയി പിഴുത് നടണം. ഞാൻ കണ്ടില്ല ഇവൻ ഇവിടെ വന്നത് കേട്ടോ. ഞാൻ അവിടെ കൊണ്ട് നട്ടതാണ്. പിന്നെ നമുക്ക് വലിയൊരു കൊലയുണ്ടായി കേട്ടോ. നമ്മുടെ സരസു ഇതൊന്നും കാണുന്നില്ല. പുള്ളിക്കാരത്തി ഇപ്പം മുറ്റത്തോട്ടൊന്നും വലിയ ഇറങ്ങുന്നില്ലല്ലോ വലുതായിട്ട്. നമുക്കിതേ ഒരു പാളയംകോടൻ കൊല. പണ്ടൊക്കെ നമ്മൾ ഈ എന്താ ഈ കൂമ്പ് വിരിഞ്ഞ് നിൽക്കുമ്പം നമ്മൾ പറിച്ച് ഇതിനകത്തെ തേൻ കുടിക്കുമായിരുന്നു. ഇപ്പം നമ്മൾ കുടിക്കുമോ? ഇല്ല, നമുക്ക് പേടിയാണ്. വവ്വാൽ മറ്റുള്ള ആൾക്കാരെല്ലാം ഇത് അടിച്ചു മാറ്റിക്കൊണ്ട് ഇരിക്കുകയാണ്. വവ്വാലൊക്കെ കഴിച്ചതിൻ്റെ ബാക്കി നമുക്ക് കഴിക്കാനൊക്കത്തില്ലല്ലോ. അപ്പോഴെന്നാലും വേണ്ടിയല്ല, നമ്മുടെ കൊല വലുതാവട്ടെ. അതിന് അമ്മയൊക്കെ ചെയ്യുന്നതാണ് ഇതിൻ്റെ കൂമ്പൊടിക്കുക എന്നത്. വേണ്ട, തോരൻ വയ്ക്കാനൊന്നും ഇല്ലടേ, ഇച്ചിരിയേ ഉള്ളൂ. കുഞ്ഞൊരെണ്ണം കേട്ടോ, കുഞ്ഞൊരെണ്ണം കണ്ടോ, കുഞ്ഞി കൂമ്പാണ്. കാന്താരിമുളക് ഇതുപോലെ അവിടെ നിൽക്കുന്നു പഴുത്തേ, അത് പറിക്കാം. എല്ലാം കൂടെ ആകുമ്പം നമുക്ക് ഒരു കൈക്കോട്ടിലങ്ങ് കൊണ്ടുപോകാം കേട്ടോ. വേണ്ട കണ്ടോ, നല്ല കാന്താരി മുളകാണ് ഇത് കേട്ടോ. നീളൻ നീളൻ കാന്താരി മുളക് കണ്ടോ. ഇവിടങ്ങും ഞാനങ്ങനെ വരുന്നില്ല കേട്ടോ. ഞാൻ മുറ്റത്തൊക്കെ നിൽക്കുന്നത് അങ്ങ് പെട്ടെന്ന് പറിച്ചുകൊണ്ട് പോകത്തതേ ഉള്ളൂ. ഇങ്ങോട്ടൊന്നും ഞാൻ വരത്തില്ല, സമയമില്ല രാവിലെ കേട്ടോ. നമുക്ക് സമയമില്ലല്ലോ രാവിലെ. നമ്മുടെ ലവലോലിക്കൊക്കെ പറിച്ചുകൊണ്ട് വെക്കണം. അതെല്ലാം കൂടെ ഇന്ന് നമുക്ക് എന്താ ഉപ്പിനകത്തിട്ട് വെക്കണം. അതിനാണേ കാന്താരി ഞാൻ പറിക്കുന്നേ. ഇലയൊക്കെ വരുന്നുണ്ട്. അവിടെ ചെന്ന് നമുക്കെല്ലാം സെറ്റാക്കാം കേട്ടോ. ഞാനിങ്ങനെ വട്ടയിലയൊക്കെ പറിച്ച് അതിനകത്തോട്ടാണ് ഇതിടുന്നത് കേട്ടോ. ഇതിനകത്ത് തീർന്നു. ഇനി വേറെ ഉണ്ടോ നോക്കട്ടെ. നിങ്ങൾ വയണയില അപ്പം ചൂടാറുണ്ട്. അതെ, ഇതാണ് വയണയില. വേറെ ഓരോ സ്ഥലത്തും ഓരോ പേരാണ് കേട്ടോ. നമ്മളിങ്ങനെ ഞാൻ ഇനി ഇതിവിടെ വളർത്താനാ, ബാക്കിയുള്ളിടത്തെ എല്ലാം എന്താ ഒടിച്ചൊടിച്ച് കണ്ടിച്ചൊക്കെ കളയും. നമുക്കൊരു ഇലയപ്പം ഉണ്ടാക്കണമെന്ന് വെച്ചാൽ വയണയില കിട്ടത്തില്ല കേട്ടോ. അത് അവിടെ വളർത്താൻ നമുക്കങ്ങ്.
കൂട്ടുകാരെ, പന്നി ചെയ്ത പരിപാടി കണ്ടോ കൂട്ടുകാരെ? ഞാൻ വലിയ കാര്യത്തിൽ നമ്മുടെ എന്താ കൈതച്ചക്ക കൈത കൊണ്ട് ഇവിടെ എല്ലാം നടും. ദേ ഇവന്മാരുടെ പണികൾ കണ്ടോ? അയ്യോ അയ്യോ, ദേ കുത്തി മറിച്ചിട്ടേക്കുന്നു. ഞാൻ വലിയ കാര്യത്തിൽ ഞാൻ ഇവിടെ കൊണ്ട് നട്ടതാണ് കേട്ടോ. ഇവന്മാരുടെ പണികൾ നിങ്ങൾ കണ്ടോ? ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കത്തില്ല കേട്ടോ. മണ്ടയെല്ലാം പറിച്ചു. ഈശ്വരാ, എൻ്റെ കൈത മൊത്തം പോയടി. നട്ട കൈത മൊത്തം ദേ വലിച്ചു പറിച്ചിട്ടേക്കുന്നു കണ്ടോ. അവിടെ നമുക്കൊരു മൂട് കാന്താരി ഉണ്ടേ, അതും കൂടെ പറിച്ചിട്ടുണ്ട്. ഒത്തിരി ഉണ്ട് അതിനകത്ത് വെള്ളക്കാന്താരി. ഓ കഷ്ടം തന്നെ. ഈ ഒന്നും ഒരു സാധനം നമുക്കിവിടെ അങ്ങ് നടാനൊക്കത്തില്ല കേട്ടോ ഇവന്മാരെയും കൊണ്ട്. ദേണ്ടോ കാന്താരി, കുറച്ച് പറിക്കട്ടെ കേട്ടോ. മൊബൈൽ കൈ വെച്ചോണ്ട് പറിക്കാനൊക്കത്തില്ല. നീണ്ട താണ്ട് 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 താണ്ടി നീണ്ടി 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 പറിക്കട്ടെ. അങ്ങനെ നമ്മൾ കാന്താരിയൊക്കെ പറിച്ച് ഇഞ്ഞ് വന്ന് കേട്ടോ. ദേ.